Hey guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നയസിനമൈഡിനെ പറ്റിയിട്ടാണ്. എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് നയസിനമൈഡിനെ പറ്റി പറയാനായിട്ട്. കാരണം ഞാൻ മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നയസിനമൈഡ്. അതായത് സിറമാണ്, പ്രൊഡക്റ്റ് അല്ല, സിറമാണ്. ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ നയസിനമൈഡ് യൂസ് ചെയ്യാൻ വേണ്ടി, സിറം യൂസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം മൂന്ന് വർഷമായി. അപ്പം എനിക്ക് അതിൻ്റെ അത്ര എക്സ്പീരിയൻസ് അറിയാമല്ലോ. അപ്പം ഞാൻ ഓർത്തു അതിനെ പറ്റി വീഡിയോ ചെയ്യാം. ആ, എങ്ങനെ ഏതൊക്കെ സ്കിൻ ടൈപ്പുകാരാണ് അത് യൂസ് ചെയ്യേണ്ടത്, എത്ര പേഴ്സൻറ്റേജ് നമ്മൾ യൂസ് ചെയ്യണം, അത് യൂസ് ചെയ്താൽ സ്കിൻ ബ്രൈറ്റൻ ആവുമോ എന്ന് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ നയസിനമൈഡ് യു ഞാൻ ഞാൻ നയസിനമൈഡ് യൂസ് ചെയ്തപ്പോഴത്തേക്കും ആ, ഞാൻ എനിക്ക് അതിന് മുന്നേ ഞാൻ പ്രോപ്പർ സ്കിൻ കെയർ ചെയ്യത്തില്ലായിരുന്നു. ആ, ചെ- ചില സമയങ്ങളിൽ ടോണർ യൂസ് ചെയ്യും, ചില സമയങ്ങളിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. അതായിരുന്നു എൻ്റെ മുന്നത്തെ ഒരു, ഞാൻ നയസിനമൈഡ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഫോർ ഇയർ ഒക്കെ ആയിട്ടുണ്ടാവത്തുള്ളൂ ഞാൻ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നത്. നേരത്തെ പാക്കും കാര്യങ്ങളൊക്കെ ഇടും, പക്ഷെ ഞാൻ ഈ മോയ്സ്ചറൈസർ, സി ടി എം ഇതൊന്നും ചെയ്യത്തില്ലായിരുന്നു. മണ്ടത്തരങ്ങളായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആ ടൈമിലൊക്കെ. അപ്പം എല്ലാവർക്കും ഓരോരോ തെറ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ അങ്ങനെ നയസിനമൈഡ് വന്ന പിന്നെയാണ് ഞാൻ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തത്. ആ, ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്ത സിറം വന്നിട്ട് വൈറ്റമിൻ സി ആയിരുന്നു, നമ്മുടെ ഗാർണിയറിൻ്റെ. അതെനിക്ക് വർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് വൈറ്റമിൻ സിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാം, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്തൊക്കെ ഡിഫറൻസ് ആണ് വന്നതെന്നും. അപ്പം നയസിനമൈഡ് ഞാൻ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സിറം വന്നിട്ട്, നയസിനമൈഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തും ആ, നേരത്തെ എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട്സ് വീട്ടിൽ വരുമായിരുന്നു. അപ്പം ഒരാളിങ്ങനെ നേരത്തെ വന്നപ്പോൾ എൻ്റെ സ്കിൻ ഒരു ഡ്രൈ, നോർമൽ, വലിയ ഗ്ലോയിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചേച്ചി പിന്നെയും വീട്ടിൽ വന്നു, എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട്. അപ്പം പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും മുഖത്ത് എണ്ണ തേച്ച് വെച്ചിരിക്കുവാണോ, ഒരു ഗ്ലോ ഉണ്ടല്ലോ. അപ്പോൾ ആ ടൈമിലൊക്കെ ഗ്ലോയിങ് സ്കിന്നൊക്കെ ഭയങ്കര വർക്കിംഗ് ആയിരുന്നു. ആ, ഞാൻ നയസിനമൈഡ് സിറം മേടിച്ചത് മമ്മാർത്തിൻ്റെ ആണ് ഫസ്റ്റ് മേടിച്ചത്. കാരണം ഞാൻ ചെറിയൊരു ബോട്ടിൽ മേടിച്ചിട്ടാണ് യൂസ് ചെയ്ത് നോക്കിയത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് എത്രയോ എം എൽ പ്രൊഡക്റ്റ് കിട്ടും. അപ്പം ഞാൻ അങ്ങനെയാണ് നയസിനമൈഡ് സിറം വാങ്ങിച്ചത്. മമ്മാർത്തിന്റെ പ്രൊമോഷൻ ഒന്നും അല്ല, ഇപ്പം തന്നെ അവർക്ക് കുറേ പ്രൊമോഷൻ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പ്രൊമോഷൻ അല്ല, എനിക്ക് സിൻസിയറായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് അവരുടെ സിറം ഇഷ്ടമാണ്, വേറെ സാധനങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ആ, അവരുടെ അലോവേര എനിക്ക് ഇഷ്ടമാണ്, പിന്നെ ഷാമ്പു കണ്ടീഷണർ ഇഷ്ടമായിരുന്നു, പിന്നെ എനിക്ക് അവരുടെ മോയ്സ്ചറൈസർ ഒന്നും ഇഷ്ടമല്ല. ആ, ഡ്രൈ എൻ്റെ ഡ്രൈ സ്കിന്നാണ്, ഓയിലി സ്കിന്നിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ പണ്ട് യൂസ് ചെയ്ത് എനിക്ക് വർക്ക് ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും മേ ബി. അല്ലാതെ വേറെ സാധനങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഇവരുടെ സിറം ഭയങ്കര ഇഷ്ടമാണ് മമാർത്തിന്റെ. ഞാൻ ആക്ച്വലി മമ്മാർത്തിന്റെ മേടിക്കാൻ കാരണം ആ ടൈമിൽ മമ്മാർത്തിന്റെ പ്രൊമോഷൻസ് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ട് മേടിച്ചതാണ് ഞാൻ. അപ്പം നയസിനമൈഡ് സിറം അല്ലെങ്കിൽ വൈറ്റമിൻ സി അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ അന്ന് സിറം വർക്കിംഗ് സിറം ട്രെൻഡിങ് ആയിരുന്നു ആ ടൈമിൽ, അന്ന് ഇറങ്ങിയായിരുന്നു. അപ്പം ഞാൻ ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടു. ആ ചേച്ചി ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്നത്, ആ ചേച്ചിയുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടായിരിക്കുന്നത്. അപ്പം ഞാൻ ആ ചേച്ചിയുടെ വീഡിയോ കണ്ട് അങ്ങനെ കണ്ട് ഇത് മേടിച്ചത്. ആ ചേച്ചി മമ്മാർത്ത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അത് മേടിച്ച് യൂസ് ചെയ്തു. ഞാൻ ഈ ചെറിയ ബോട്ടിലാണ് മേടിച്ചത്. എനിക്കൊരു ഒരു ഒന്നര മാസമൊക്കെ പോയി ഓടി. കാരണം ഒരു ചെറിയ ബോട്ടിലാണെങ്കിൽ തന്നെ ഒത്തിരി നാൾ യൂസ് ചെയ്യാം. കാരണം നമ്മൾ മൂന്ന് ഡ്രോപ്പ് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ഒത്തിരി ക്രീം പോലെ വാരിക്കോരി മോയ്സ്ചറൈസറൊക്കെ പോലെ സൺസ്ക്രീനൊക്കെ പോലെ നമ്മൾ വാരിക്കോരി ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ത്രീ ഡ്രോപ്പ് അല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് ഉണ്ടാവും. നിങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്യുവാണെങ്കിൽ രാവിലെയും വൈകിട്ടും കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമുക്ക് എ എമ്മിലും പി എമ്മിലും യൂസ് ചെയ്യാം. നമുക്ക് രാവിലെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം അതിൻ്റെ കൂടെ തന്നെ. അല്ലെങ്കിൽ ചിലപ്പം ചിലവർക്ക് ഡള്ളാവാനൊക്കെ ചാൻസ് ഉണ്ട് സിറം യൂസ് ചെയ്തിട്ട്. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ലൈറ്റൻ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് കുറേ നാൾ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ രീതിയിലൊരു ലൈറ്റ്, ഒരു വൈറ്റനിങ് എന്നല്ല പറയുന്നത്, ബ്രൈറ്റൻ ആവും, ലൈറ്റൻ ആവും നമ്മുടെ സ്കിന്ന്. അല്ലാതെ വലുതായിട്ട് വെളുക്കത്തൊന്നുമില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് വെളുക്കുന്ന ഒരു സിറമേ അല്ല നയാസിനമൈഡ്. നമ്മുടെ സ്കിന്നിൻ്റെ ബാരിയർ റിപ്പയർ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ മാറ്റി നല്ലൊരു ഗ്ലോയിങ്ങിലോട്ടാക്കും, അത് ഉറപ്പാണ്. നമ്മൾ രാവിലെയും വൈകിട്ടും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ടു വീക്സിനകം നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ വരും നമ്മുടെ സ്കിന്നിന്. അതേപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ എനിക്ക് പീരീഡ്സ് ടൈമിലൊക്കെ പിമ്പിൾ വരുമായിരുന്നു. പക്ഷേ എനിക്കിത് യൂസ് ചെയ്തതിന് ശേഷം പിമ്പിൾസ് വരാറില്ല. ഇനിയിപ്പം വരാനിരിക്കുന്ന പിമ്പിൾസ് വരെ ഈ ഒരു സിറം യൂസ് ചെയ്തതിലൂടെ പിമ്പിൾസ് വരത്തില്ലായിരുന്നു. അങ്ങനെ ഒരു യൂസ് എനിക്കങ്ങനെ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലോയിങ് കിട്ടി, ഗ്ലോ ആയി സ്കിന്ന്, സ്കിന്ന് ടെക്സ്ചർ മാറി. കുറേ നാൾ ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് എനിക്ക് സ്കിൻ ലൈറ്റനായി. എൻ്റെ സ്കിന്ന് കുറച്ചൊക്കെ ഒന്ന് ലൈറ്റനായി, ഒത്തിരി ലൈറ്റനായെന്ന് പറയത്തില്ല, കുറച്ച് ലൈറ്റനായി. ഭയങ്കര നല്ലൊരു അടിപൊളി റിസൾട്ടായിരുന്നു എനിക്കിത് യൂസ് ചെയ്തപ്പോൾ വന്നത്. ഇത് നിങ്ങൾ യൂസ് ചെയ്യുമ്പം നമ്മൾ അന്ന് ആ ടൈമിൽ നമുക്കറിയത്തില്ലല്ലോ, ടെൻ പെർസെൻറ്റേജ് ഫൈവ് പെർസെൻറ്റേജ് ഒന്നും അറിയില്ല. ഞാൻ മേടിച്ച സമയത്ത് ഞാൻ എൻ്റേത് ടെൻ പെർസെൻറ്റേജ് ആയിരുന്നു. ഇത് ഞാൻ സെക്കൻഡ് സെക്കൻഡ് എന്നല്ല കുറേ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പുതിയത് മേടിച്ചതാണ്. ഈ മമാർത്തിൽ തന്നെ ഇങ്ങനെ ഓഫർ വരുമല്ലോ, buy one get one free. ഞാൻ ഹൈലറോണിക്കാണ് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു സിറം ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ നാളായില്ലേ ഇത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ച് ഇതിലോട്ട് തന്നെ വരും. ഇത് തേർട്ടി എം എൽ ആണ്. ഇതിൽ ജിഞ്ചർ എക്സ്ട്രാക്റ്റും ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡാണ്. അപ്പം ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് നമ്മുടെ സ്കിന്നിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളതുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇത് ആക്നി മാർക്സ് മാറ്റും. ഞാൻ പിമ്പിൾസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഗ്ലൈക്കോളിക് ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ പിമ്പിൾസ് മാറും, പക്ഷെ നമുക്ക് ആക്നി മാറത്തില്ല. അപ്പം ആക്നി മാറാനായിട്ട് ഈ നയാസിനമൈഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആക്നി മാർക്സ് ഒക്കെ ഇല്ലേ, അല്ലെങ്കിൽ ഈ പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സ് ഒക്കെ ഇല്ലേ, അത് മാറ്റാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ എഴുതിയിട്ടുണ്ട് അങ്ങനെ, അതൊക്കെ മാറും കേട്ടോ ശരിക്കും. എനിക്കൊക്കെ പിമ്പിൾസൊക്കെ വരുമ്പോൾ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ആ സമയത്ത് പിമ്പിൾസ് പിമ്പിൾസും മാറ്റും, പിന്നെ ഇതും മാറ്റും, സ്കാർസും മാറ്റും, എല്ലാം മാറ്റും.
ഒത്തിരി ബ്രൈറ്റനിങ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇതാരും യൂസ് ചെയ്യേണ്ട കാര്യമില്ല, ബ്രൈറ്റ്നസ് കിട്ടത്തില്ല. ചെറിയ കുറേ നാൾ യൂസ് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്കൊരു ബ്രൈറ്റ്നസ് കിട്ടുന്നത്, അല്ലാതെ ഒരിക്കലും കിട്ടത്തില്ല. അത് ബ്രൈറ്റ്നസ് വേണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ആണ് ഏറ്റവും ബെസ്റ്റ്. വൈറ്റമിൻ സി യൂസ് ചെയ്താൽ ഇതിനേക്കാളും വലിയ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ വൈറ്റമിൻ സി ചില ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ചേരത്തില്ല വൈറ്റമിൻ സി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. മേ ബി ഇത് ഈ ഒരു സിറം എൻ്റെ സ്കിന്നിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്, എൻ്റെ സ്കിന്നുമായിട്ട് ഇതായിട്ട് പോയതുകൊണ്ടാണോന്ന് അറിയത്തില്ല. എനിക്ക് വേറെ സിറമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വന്നത്. ഇപ്പം എനിക്ക് ബെസ്റ്റായിട്ട് വന്നത് നയാസിനമൈഡ് ആണെങ്കിൽ ഞാൻ ഇതിൽ തന്നെ ഇരിക്കും. അതായത് ഞാൻ പുതിയ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യത്തില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കും, പുതിയൊന്ന് ചെറുതായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന്. അല്ലാതെ ഞാൻ തിരിച്ച് ഇതിൽ തന്നെ വരാം. എനിക്ക് നയാസിനമൈഡ് തന്നെ വർക്ക് ആയതുള്ളൂ. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് നയാസിനമൈഡ് അല്ലായിരിക്കും വർക്ക് ആവുന്നത്. എനിക്ക് വൈറ്റമിൻ സി വർക്ക് ആവത്തില്ല, നയാസിനമൈഡാണ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും വൈറ്റമിൻ സി വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറേ ആൾക്കാർക്ക് സ്കിൻ സ്കിന്നിന് ചേഞ്ച് ഉള്ള ആൾക്കാർക്ക് അങ്ങനെ ആയിരിക്കും. എൻ്റെ ഇപ്പോൾ ഡ്രൈ ടു നോർമൽ സ്കിന്നാണ്. പിന്നെ ഓയിലി സ്കിന്നാർക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അവരുടേതും അവർക്ക് പറ്റിയതും ഉണ്ട്, വേറെ സിറംസ് ഒക്കെ അവൈലബിൾ ആണ് ഓയിലി സ്കിന്നുകാർക്കും ഉണ്ട്. പക്ഷേ ഇതിൽ നയാസിനമൈഡ് സിറം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓൾ സ്കിൻ ടൈപ്പാണ്, എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുമെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ എന്നാലും എന്നും പറഞ്ഞ് നമുക്കിത് ടെൻ പെർസെൻറ്റേജ് പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ആദ്യം ഫൈവ് പെർസെൻറ്റേജ് യൂസ് ചെയ്യാം. ആദ്യം പ്ലമ്മിനുണ്ട്, ഡെർമാക്കോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ നയാസിനമൈഡ് യൂസ് ചെയ്തു, ഇതിനേക്കാളും വർക്ക് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിൻ്റെ ഒരു ചെറിയ ബോട്ടിൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ടു ഹൺഡ്രഡ് സംതിങ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വർക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെ ഉണ്ട്. ഡോട്ട് ആൻഡ് കീയുടെ നയാസിനമൈഡ് സിറം അടിപൊളിയാണ്. അതിലൊക്കെ ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് സ്കിന്നിന് ഡാമേജ് ആണ്, പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് ടെൻ പെർസെൻറ്റേജിലോട്ട് പോവാതെ ഫൈവ് പെർസെൻറ്റേജ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഈ സിറം നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ സി ടി എം റൊട്ടീനില്ലേ, ക്ലെൻസർ, ടോണിങ്, അതിന് ശേഷം നയാസിനമൈഡ് സിറം, അതിന് ശേഷം മോയ്സ്ചറൈസർ, അങ്ങനെ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടി. എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണേ, ഞാൻ ഈ ഒത്തിരി ലെയറോടെ സ്കിൻ കെയർ ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഒരൊറ്റ പ്രൊഡക്റ്റ് യൂസ് ചെയ്യത്തില്ലേ, അതായത് ഒരൊറ്റ സിറം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഞാൻ ആകെ സിറം മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അത് യൂസ് ചെയ്ത് എനിക്ക് വർക്കായി, എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ ആദ്യം ഞാൻ ചെറിയ ബോട്ടിലാണ് മേടിച്ചത്. നിങ്ങൾ മേടിക്കുമ്പോൾ ആദ്യം ചെറിയ ബോട്ടിൽ മേടിക്കുക, അതിനുശേഷം ഒരു സിക്സ് ഹൺഡ്രഡ് സെവൻ ആ ഒരു റേറ്റിനുള്ള നയാസിനമൈഡ് സിറത്തിന് അത്രയും പൈസയല്ലേ ആയിരിക്കും. ഇതിനിപ്പം സിക്സ് ഹൺഡ്രഡ് സംതിങ് ആണ്. അപ്പം അതിനിപ്പം പുറ പുറത്ത് സൗണ്ട് ഉണ്ടെങ്കിൽ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് ഭയങ്കര സൗണ്ടായിട്ടൊക്കെ ഇരിക്കുകയാണ്.
ചീവിടാൻ തോന്നുന്നു, ആയിരിക്കും. ആ സിറമൊക്കെ നമ്മൾ ടീനേജ് ആൾക്കാർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു എയ്റ്റി എബോ അല്ലെങ്കിൽ ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ സിറത്തിന് ആവശ്യമുള്ളൂ. അല്ലാത്ത സമയത്ത് നമുക്ക് സി ടി എം മതി. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ, ടോണറും വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ടോണർ ഭയങ്കര മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എനിക്കെപ്പോഴും ടോണർ വേണം. ടോണർ ഇടുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ പി എച്ച് ബാലൻസ് ചെയ്യും, പിന്നെ നമുക്ക് സ്കിന്നൊന്ന് റിഫ്രഷ്ഡ് ആക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ടോണർ യൂസ് ചെയ്യും. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഫൈവ് പെർസെൻറ്റേജ് യൂസ് ചെയ്യുക. ഫൈവ് പെർസെൻറ്റേജ് ആദ്യം യൂസ് ചെയ്ത്, കാരണം എല്ലാവരുടെയും സ്കിൻ ഒരേപോലെ ആവത്തില്ല. ചിലവർക്ക് സ്കിൻ ഡാമേജ് ആവും, അങ്ങനത്തെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം ചിലപ്പോൾ സെൻസിറ്റീവ് ആയിരിക്കും നിങ്ങളുടെ സ്കിൻ. അപ്പം അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നയാസിനമൈഡ് എല്ലാ സ്കിൻ ടൈപ്പിനും ഉള്ളതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ആദ്യം ഫൈവ് പെർസെൻറ്റേജ് യൂസ് ചെയ്തതിന് ശേഷം ടെൻ പെർസെൻറ്റേജിലോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും സേഫ്. അങ്ങനെ ഏറ്റവും നല്ലത്. ഓക്കെ, ടു വീക്കിൽ നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് നല്ലതാണെങ്കിൽ ടെൻ പെർസെൻറ്റേജിലോട്ട് പോയാൽ പോരെ. ചെറിയ രീതിയിൽ കോൺസെൻട്രേഷൻ കുറച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം പിന്നെ പ്ലമ്മിൻ്റെ ഉണ്ട്. പ്ലമ്മിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജും ഇറങ്ങിയിട്ടുണ്ട്. അതായാലും ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ്, ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ് നോക്കിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. അതായത് നോക്കി എടുക്കുമ്പോൾ നമുക്ക് അതിനെ കൂടെ നല്ല റിസൾട്ട് കിട്ടാനും ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഡെർമാക്കോ അല്ലെങ്കിൽ മിനിമലിസ്റ്റ് ഇതൊക്കെ നല്ല ബ്രാൻഡാണ്. മമാർത്തും നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് മേടിക്കാം. അപ്പോൾ ഗായ്സ്, എല്ലാവരും നയാസിനമൈഡ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. യൂസ്ഫുൾ അല്ലെങ്കിൽ നിങ്ങൾക്കത് ചെറിയ ബോട്ടിൽ മേടിച്ചാൽ പോരെ. എന്നിട്ട് യൂസ്ഫുൾ അല്ലെങ്കിൽ മാറ്റിക്കോളൂ. വേറെ സിറം നമുക്ക്, അല്ലെങ്കിൽ വൈറ്റമിൻ സി അല്ലെങ്കിൽ വേറെ ഒത്തിരി സിറംസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അതായിരിക്കും ചിലപ്പം മാച്ചായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.